നമസ്കാരം. വോട്ട് പെട്ടിയിൽ എന്ന് പറഞ്ഞതുപോലെ കോടതി രാഹുൽ മാങ്കൂട്ടത്തിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ വിശദമായി കേട്ട് പഠിച്ച് വിധി പറയാൻ മാറ്റിവെച്ചിരിക്കുകയാണ്. എന്താകും നാളെ വിധി എന്ന് ഒന്ന് പരിശോധിക്കുകയാണ്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ പൊരിക്കാൻ, കുഴിച്ചു മൂടാൻ കാത്തിരുന്നവർക്ക് നിരാശയായിരിക്കും ഫലം എന്നാണ് എൻ്റെ മനസ്സ് പറയുന്നത്. അതിന് ചില കാരണങ്ങളുണ്ട്. ഇവിടെ വിചാരണയും വിധിയും നടത്തിക്കഴിഞ്ഞത് മാധ്യമങ്ങളാണ്. പിന്നെ വിധി എങ്ങനെ ആയിരിക്കണം എന്ന് ആഗ്രഹിക്കുന്നത് ഇവിടത്തെ യു ഡി എഫ് നേതൃത്വം, വി ഡി സതീശൻ അടക്കമുള്ള യു ഡി എഫ് നേതൃത്വവും മറുഭാഗത്ത് സി പി എമ്മുമാണ്. ബി ജെ പി സംബന്ധിച്ചിടത്തോളം അത്രയ്ക്ക് അങ്ങോട്ട് നോക്കുന്നില്ല. എന്താണ് അതിന്റെ കാരണം എന്നറിയാൻ വയ്യ. പാലക്കാട് മാത്രമാണ് അവരുടെ ഒരു പ്രതിഷേധവും മറ്റു കാര്യങ്ങളും കാണുന്നത്. ഇവിടെ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നതും യു ഡി എഫിലാണ്. എൽ ഡി എഫ് ഇപ്പോ ഈ സമീപകാലത്ത് ഒന്നും നോക്കുന്നില്ല. അത് പോലീസ് നോക്കിക്കോട്ടെ, നിയമം നോക്കിക്കോട്ടെ എന്നാണ് പറയുന്നത്. കഴിഞ്ഞ രണ്ടു മൂന്ന് ദിവസത്തെ സംസാരവും ഈ വിചാരണയുടെ കാര്യങ്ങളും അതുപോലെ രാഹുൽ മാങ്കൂട്ടത്തിൽ കോടതിയിൽ കൊടുത്തിട്ടുള്ള ചില രേഖകളും, ഇതെന്താണ് ആ രേഖകളൊന്നും നമുക്കറിയില്ല. ഇതെല്ലാം കൂടി വെച്ച് പരിശോധിക്കുമ്പോൾ, അതായത് ഇന്ന് അടച്ചിട്ട മുറിയിലാണ് വാദം കേട്ടത്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ അഭിഭാഷകൻ പറഞ്ഞിരുന്നത് പോലെ അത്തരത്തിൽ ഒരു കാര്യം ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിലെന്തെങ്കിലും ഒരു കോൺഫിഡൻഷ്യൽ കാര്യം ഉണ്ടാകും. അതായത് ഇര എന്ന് പറയുന്ന വ്യക്തിയെ വലിച്ചു കീറാൻ, പൊതു ഇടത്തിൽ വലിച്ചു കീറാൻ ഒരുപക്ഷെ രാഹുൽ മാങ്കൂട്ടം പോലും താല്പര്യപ്പെടുന്നില്ല എന്നതിന്റെ ഉദാഹരണമാണത്. അതുകൊണ്ടാണ് ഞാൻ ജാമ്യ സാധ്യത ഉണ്ട് എന്ന് പറയുന്നത്. അതായത് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇതിന്റെ തുടക്കം മുതൽ നമുക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഒരു ആരോപണം വരുന്നു, മൂന്ന് മാസം മുമ്പ് ഒരു ആരോപണം വരുന്നു. ആ ആരോപണം രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രതീക്ഷിക്കുന്നില്ല. പ്രതീക്ഷിക്കാതെ പെട്ടെന്ന് ഇങ്ങോട്ട് വന്നതുകൊണ്ട് പെട്ടെന്ന് മാനസികമായിട്ട് ഒരല്പം പ്രയാസപ്പെടുന്നു. എന്നാൽ ആ ഒന്ന് മാറി നിന്നേക്കാമെന്ന് കരുതി വീട്ടിൽ വീടടച്ചിരിക്കുന്നു. കുറച്ച് സുഹൃത്തുക്കൾ മാത്രമാണ്, ആരും വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല, മെസ്സേജുകൾക്ക് റിപ്ലൈ ചെയ്യുന്നില്ല. വളരെ അപൂർവം ചില സൗഹൃദങ്ങളിലേക്ക് മാത്രം അദ്ദേഹം കോൾ ചെയ്യുന്നു, സംസാരിക്കുന്നു, കാര്യങ്ങൾ അങ്ങനെയായിരുന്നു. എന്നാൽ ഒരു ഒന്ന് രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ കഥ മാറി. പിന്നീട് എങ്ങനെ പുറത്തേക്ക് പോകാം എന്നായി. പിന്നെ നിയമസഭാ സമ്മേളനത്തിലൊക്കെ ഒന്ന് പങ്കെടുത്തു. പിന്നെ യു ഡി എഫ് നേതൃത്വത്തെ പിണക്കണ്ട എന്ന് കരുതി പിന്നെ വിട്ടുനിന്നു. അതിനുശേഷം സ്വന്തം മണ്ഡലത്തിൽ വന്നു. അദ്ദേഹത്തിന്റെ മണ്ഡലത്തിൽ വലിയ സ്വീകരണമാണ് അദ്ദേഹത്തിന് ലഭിച്ചത്. മാത്രമല്ല, ആ കാലഘട്ടത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിന് കിട്ടിയിട്ടുള്ള സ്വീകരണം വലുതാണ്. ജനങ്ങളുടെ ഇടയിൽ വലിയ സ്വീകരണമാണ് ഉണ്ടായത്. ആരോപണം എന്ന് പറഞ്ഞാൽ ഒരു ഒരു പെൺകുട്ടിയെ പിച്ച് ചീന്തിയ കശ്മലനായിട്ടാണ് പ്രചരിപ്പിക്കുന്നതെങ്കിലും ആ കശ്മലനെ ഹൃദയത്തോട് ചേർത്ത് വെക്കുന്ന ഒരു രീതിയാണ് കണ്ടത്. അത് അമ്മമാര് എന്നെ തന്നെ വിളിച്ചിട്ടുള്ള ധാരാളം അമ്മമാരുണ്ട്. ഒരുപാട് പേരുടെ വോയിസ്, ചിലരുടെ വോയിസൊക്കെ ഞാൻ എൻ്റെ വീഡിയോയിൽ കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ അത്രത്തോളം രാഹുൽ മാങ്കൂട്ടത്തിനെ ഇഷ്ടപ്പെടുന്ന, രാഹുലിൽ ഒരു വിശ്വാസമുള്ള വലിയൊരു വിഭാഗം ഉണ്ട്. അവരെല്ലാം രാഹുൽ മാങ്കൂട്ടത്തെ ആ ലക്ഷക്കണക്കിന് വരുന്ന ജനങ്ങൾ പിന്തുണയ്ക്കുന്നതാണ് പിന്നീട് നമ്മൾ കണ്ടത്. പാലക്കാട് സജീവമായി അദ്ദേഹത്തിന്റെ അവിടുത്തെ വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്നതിനിടയ്ക്ക് അതിനിടയിലാണ് വീണ്ടും അടുത്ത ബോംബ് പൊട്ടുന്നത്. അതായത് വീണ്ടും ഒരു പരാതിയുടെ രൂപത്തിൽ ഇര പരാതി സമർപ്പിക്കുന്നു. ആ പരാതി, മുഖ്യമന്ത്രിക്ക് കൊടുത്തിട്ടുള്ള പരാതി ഡി ജി പിക്ക് കൈമാറുന്നു. അത് ശരിക്കും കേസായി മാറുന്നു. സ്വാഭാവികമായിട്ടും ജാമ്യമില്ലാ വകുപ്പുകളാവുമ്പോൾ അദ്ദേഹത്തിന് ഒളിവിൽ പോകേണ്ട സാഹചര്യം വരുന്നു. ജാമ്യം കിട്ടില്ല. പോലീസ് പിടിച്ചു കഴിഞ്ഞാൽ നിലവിലെ സാഹചര്യത്തിൽ എന്താണ് സംഭവിക്കുന്നത് നമുക്കറിയാം. അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ നിരപരാധിത്വം തെളിയിക്കാനോ അതല്ല എന്നുണ്ടെങ്കിൽ പുറത്തു നിൽക്കാനോ പറ്റാത്ത സാഹചര്യം ഉണ്ടാവും. മിനിമം ഒരു പത്ത് പതിനാല് ദിവസം അദ്ദേഹം അകത്ത് കിടക്കേണ്ട സാഹചര്യം ഉണ്ടാവും. അങ്ങനെ ഒരു സാഹചര്യം വന്നാൽ അദ്ദേഹത്തിന്റെ എം എൽ എ സ്ഥാനം രാജിവെക്കേണ്ടി വരും. ഒരു പക്ഷേ കോൺഗ്രസിൽ നിന്ന് തന്നെ പുറത്താക്കുന്ന ഒരു സാഹചര്യം വരും. രാഷ്ട്രീയമായിട്ട് അദ്ദേഹത്തിന് ഒരു നിലനിൽപ്പും ഇല്ലാത്ത സാഹചര്യം വരും. പിന്നീട് മറ്റേതെങ്കിലും പാർട്ടിയിലേക്കോ അല്പം കഴിയുമ്പോൾ ചിലപ്പോൾ പോകാമായിരിക്കും. അത്തരത്തിലൊരു സാഹചര്യത്തിലേക്ക് അദ്ദേഹം മാറുന്ന ഒരു സാഹചര്യം വരും. അതുകൊണ്ട് തന്നെ ആരും തലവെച്ചു കൊടുക്കാൻ തയ്യാറാവില്ല. മുൻകൂർ ജാമ്യം വാങ്ങുക എന്നുള്ളത് മാത്രമാണ് പിന്നെ ലക്ഷ്യം എന്ന് പറയുന്നത്. പക്ഷെ ഇതിനിടയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്തൊരു കാര്യമുണ്ട്. ആ ചെയ്തൊരു കാര്യമാണ് മുൻകൂർ ജാമ്യം കിട്ടാൻ സാധ്യത ഉണ്ട് എന്ന് ഞാൻ പറയുന്നതിന് കാരണം. ഒരു മാസം വീടടച്ചിരുന്നു. അതിനുശേഷം രണ്ടു മാസത്തോളം ബാക്കി കാര്യങ്ങളുമായി നടന്നു, മണ്ഡലത്തിലൊക്കെ നടന്നു, മറ്റു കാര്യങ്ങളൊക്കെ നടന്നു. ഈ സമയത്തൊക്കെ അദ്ദേഹം തനിക്കെതിരെ കേസ് വരും എന്ന് പ്രതീക്ഷിച്ചിരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. അത്തരത്തിൽ ഒരു കേസ് വന്നാൽ എന്തൊക്കെ ചെയ്യണം, എങ്ങനെയൊക്കെ കാര്യങ്ങൾ ചെയ്യണം എന്ന് വളരെ കൃത്യമായി അദ്ദേഹം പ്ലാൻ ചെയ്തിരുന്നു. അതിനാവശ്യമായ സമയം കിട്ടി, അതിനാവശ് ആവശ്യമായ ഡോക്യുമെന്റുകളെല്ലാം എത്തേണ്ടടുത്ത് എത്തിച്ചിരുന്നു, അതിനാവശ്യമായ പേപ്പറുകളെല്ലാം ഒപ്പിട്ട് കൊടുത്തിരുന്നു. അത് മാത്രമല്ല, ഒളിവിൽ നിൽക്കേണ്ടി വന്നാൽ എങ്ങനെ പോകണം, ഏത് വഴി പോകണം, പിടികൊടുക്കാതിരിക്കാൻ വേണ്ടി എങ്ങനെയൊക്കെ കൈകാര്യം ചെയ്യണം എന്നതിനെ കുറിച്ച് വളരെ വ്യക്തമായ ഒരു ധാരണ നേരത്തെ ഉണ്ടാക്കി വെച്ചിരുന്നു. അതൊരു പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിനെ കുടുക്കാൻ ആഗ്രഹിച്ചവർ പ്രതീക്ഷിച്ചില്ല എന്നുള്ളതാണ് വസ്തുത. ഇവിടെ ഇര എന്ന് പറയുന്നവർ അവർ ഇരയാണ് എന്നുണ്ടെങ്കിൽ, രാഹുൽ മാങ്കൂട്ടത്തിൽ കുറ്റക്കാരനാണ് എന്നുണ്ടെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്ന് കുറ്റക്കാരനെ ശിക്ഷിക്കട്ടെ, വേണ്ട എന്ന് ഞാൻ പറയുന്നില്ല. ഇരയോടൊപ്പം തന്നെയാണ് നമ്മൾ നിൽക്കേണ്ടത്. പക്ഷെ ഇര ഇരയാണെങ്കിൽ മാത്രമേ അങ്ങനെ ശിക്ഷിക്കാൻ പാടുള്ളൂ. ഇപ്പോ ഇവിടെ വാദികതകൾ ഉന്നയിക്കുന്നത് പോലെ ഒരുപക്ഷെ നേരത്തെ ഉഭയകക്ഷി സമ്മതപ്രകാരം എന്തെങ്കിലുമൊക്കെ ബന്ധം നടന്നിട്ടുണ്ടെങ്കിൽ ആ അതിനുശേഷം പിന്നീട് തോന്നുമ്പോൾ അത് കേസാക്കിക്കൊണ്ട് എന്നെ അങ്ങനെ ചെയ്തേ ഇങ്ങനെ ചെയ്തേ എന്ന് പറയുന്ന പരാതിക്കാരുടെ എണ്ണം കൂടി വരുന്ന ഈ കാലത്ത് അതിലൊരാളായാണ് ഇര മാറിപ്പോകുന്നെന്നുണ്ടെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ ശിക്ഷിക്കാൻ പറ്റില്ല എന്നതാണ് നിലപാട്. പക്ഷേ ഇവിടെ പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ എന്റെ നേരത്തെയുള്ള നിലപാട് ഞാൻ വീണ്ടും പറയുന്നു. ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ അത്തരത്തിൽ ആശ്രയമായി വരുന്ന ആരെയും അവസരമുണ്ടെങ്കിലും അല്ലെങ്കിലും അവർ ആവശ്യപ്പെട്ടാലും അത്തരത്തിലൊന്ന് ചെയ്യുന്നത് ശരിയല്ല. അങ്ങനെ ചെയ്യുന്നവരെ പിന്തുണയ്ക്കാൻ, പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ പിന്തുണയ്ക്കാൻ എനിക്ക് പറ്റില്ല എന്നുള്ളത് വാസ്തവമാണ്. പക്ഷേ ഇവിടെ നിയമം എന്ന് പറയുന്ന ഒരു സംവിധാനമുണ്ട്. ആ നിയമപ്രകാരം തെറ്റ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ, രാഹുൽ മാങ്കൂട്ടത്തിൽ തെറ്റ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് അദ്ദേഹത്തിന് തെളിയിക്കാൻ പറ്റിക്കഴിഞ്ഞാൽ അദ്ദേഹത്തെ നിരപരാധിയായി കോടതി വെറുതെ വിടും. അദ്ദേഹത്തിന് കിട്ടിയ ഈ രണ്ട് മൂന്ന് മാസത്തെ സമയത്തിനുള്ളിൽ അദ്ദേഹം ശേഖരിച്ചു വെച്ചിട്ടുള്ള അദ്ദേഹത്തിന്റെ കയ്യിലുള്ള തെളിവുകളെല്ലാം അദ്ദേഹം ആവശ്യമായത് ഈ ഘട്ടത്തിൽ ആവശ്യമായ തെളിവുകൾ, എല്ലാ തെളിവുകളും അദ്ദേഹം സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടാവും, അത് വക്കീലിനെ ഏൽപ്പിച്ചിട്ടുണ്ടാവും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഓരോ ഘട്ടത്തിലും ഏതേതാണ് ഹാജരാക്കേണ്ടത് അത് അതാത് സമയത്ത് ഹാജരാക്കാനുള്ള ഏർപ്പാട് പോലും നേരത്തെ ചെയ്തിട്ടുണ്ടാകും. അതാണ് ഇപ്പോ അദ്ദേഹം കോടതിയിൽ ഹാജരാക്കുന്നത്. സ്വാഭാവികമായിട്ടും ഇപ്പോ മുൻകൂർ ജാമ്യത്തിന് ആവശ്യമായ രേഖകൾ, അതായത് ഇര എന്ന് പറയുന്നവർ ഹാജരാക്കാൻ സാധ്യതയുള്ള രേഖകൾക്ക് അത് സാധുവല്ല എന്നും അത് തനിക്ക് നീതി, താനാണ് ഒരു പക്ഷെ പീഡിക്കപ്പെ പീഡിപ്പിക്കപ്പെട്ടത്, വഞ്ചിക്കപ്പെട്ടത്, അല്ലെങ്കിൽ തനിക്ക് മുൻകൂർ ജാമ്യം വേണം എന്ന് സ്ഥാപിച്ചു കിട്ടാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ കോടതിയിൽ ബോധ്യപ്പെടുത്താൻ, കോടതിയെ ബോധ്യപ്പെടുത്താൻ രാഹുൽ മാങ്കൂട്ടത്തിന് കഴിഞ്ഞിട്ടുണ്ടാകും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അതിൽ എന്നെ ഏറ്റവും അധികം അത്ഭുതപ്പെടുത്തിയത് ഒരു ഓപ്പൺ കോർട്ടിൽ വാദം കേൾക്കണ്ട എന്ന് തീരുമാനിച്ചതാണ്. അതിൽ രാഹുൽ മാങ്കൂട്ടത്തോട് എനിക്ക് ബഹുമാനം തോന്നുന്നുണ്ട്. കാരണം അദ്ദേഹത്തിന്റെ പ്രൈവസിയും അദ്ദേഹം സൂക്ഷിക്കുന്ന ഈ രണ്ടുപേര്, ഇരയായാലും വേട്ടക്കാരനായാലും ഇവർ രണ്ടുപേരുടെയും പ്രൈവസിയാണല്ലോ അത്. ആ പ്രൈവസി മാധ്യമങ്ങൾക്ക് ചവച്ചു തുപ്പാൻ ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല എന്നും അത് സ്വകാര്യമായി തന്നെ ഇരിക്കണമെന്നും തന്റെ ശത്രുപക്ഷത്ത് നിൽക്കുന്ന സ്ത്രീയാണെങ്കിലും അതിന്റെ ആ ഒരു നിലവിലുള്ള സ്ഥിതിയെ ഹൈഡ് ചെയ്യപ്പെടണം, അത് താൻ മുഖാന്തരം അത് റിവീൽ ചെയ്യാൻ പാടില്ല എന്നത് ഒരുപക്ഷെ അദ്ദേഹം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ നല്ല മനസ്സായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ അടച്ചിട്ട മുറിയിൽ അത്തരം ഡോക്യുമെന്റുകൾ കോടതി ഹാജരാക്കി കോടതി പരിശോധിക്കുമ്പോൾ എന്തായാലും ഇരയുടെ ആരോപണങ്ങൾക്ക് ആരോപണങ്ങളെ തള്ളിക്കളയുന്ന വിധത്തിലുള്ള എന്തെങ്കിലുമൊക്കെ തെളിവുകൾ രാഹുൽ മാങ്കൂട്ടത്തിൽ ഹാജരാക്കിയിട്ടുണ്ടാകുമെന്നും അത് വിശദമായി പഠിച്ച് അത് വിശദമായി മനസ്സിലാക്കി വിധി പറയാനാണ് ഒരു പക്ഷേ മാറ്റി വെച്ചിട്ടുള്ളതെന്നും അതുകൊണ്ട് നാളെ വിധി വരുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന് അനുകൂലമായ ഒരു വിധി ഉണ്ടാകുമെന്നുമാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അവിടെ ഒരു രസമുണ്ടാകും. അത്തരത്തിലെങ്ങാനും ഒരു സംഭവം ഉണ്ടായാൽ യഥാർത്ഥ പ്രതി ജാമ്യത്തിൽ, മുൻകൂർ ജാമ്യത്തിൽ പുറത്തും, എന്നാൽ ആ പ്രതിയെക്കുറിച്ച് സംസാരിച്ച മറ്റൊരാൾ അകത്തും എന്നുള്ള, രാഹുൽ ഈശ്വർ അകത്തും എന്നുള്ളൊരു സ്ഥിതിവിശേഷം ഇവിടെ വരും. അദ്ദേഹത്തിന്റെ ജാമ്യകാര്യം നമുക്ക് പിന്നീട് സംസാരിക്കാം. ആറാം തീയതി വരെ നമുക്ക് തൽക്കാലം സംസാരിച്ചിരിക്കാനേ പറ്റൂ. ഏതായാലും രാഹുൽ മാങ്കൂട്ടത്തിന് ഈ പറഞ്ഞ കാര്യമൊക്കെ ശരിയാണ് എന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് ആവശ്യമായ ഡോക്യുമെന്റുകൾ കളക്ട് ചെയ്യാനും ഒരുപക്ഷെ നാളെ വിചാരണയ്ക്ക് പോലും കോടതിയിൽ ഹാജരാക്കാൻ കഴിയുന്ന വിധത്തിലുള്ള തെളിവുകൾ അദ്ദേഹത്തിന് കളക്ട് ചെയ്യാനും അത് ശേഖരിച്ച് ക്രോഡീകരിച്ച് വക്കീലിനെ ഏൽപ്പിക്കാനും അത് കോടതിക്ക് മുമ്പാകെ ഹാജരാക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുമാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് ഇവിടെ എന്താ സംഭവിച്ചെന്നറിയോ? ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിനെ പൊങ്കാലയിടാൻ, രാഹുൽ മാങ്കൂട്ടത്തിനെ ഇടിച്ച് പിഴിയാനായിട്ട് കാത്തു നിൽക്കുന്ന ഒരു വിഭാഗം മാധ്യമങ്ങളുണ്ട്. ആ മാധ്യമങ്ങൾക്ക് നാളെ നിരാശപ്പെടേണ്ടി വരും എന്നെനിക്ക് തോന്നുന്നു. കോടതിക്കും മേലെ ഈ മാധ്യമ കോടതികൾ വിധി നിർണയിച്ച് കഴിഞ്ഞതാണ്, വിധിച്ചത് കഴിഞ്ഞതാണ്, വിചാരണയും അന്വേഷണവും എല്ലാം കഴിഞ്ഞതാണ്. അതെല്ലാം കഴിഞ്ഞ് അവർ വിധി പ്രഖ്യാപിച്ച് രാഹുൽ മാങ്കൂട്ടത്തെ തൂക്കിക്കൊന്നതിന് ശേഷം പിന്നീട് ഒരു മുൻകൂർ ജാമ്യത്തിൽ പുറത്തു വരുമ്പോൾ ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി രാഹുൽ മാങ്കൂട്ടത്തിൽ ഒളിപ്പോയിട്ടുള്ള ദിവസങ്ങളുണ്ടല്ലോ, ആ ദിവസങ്ങളിൽ അവിടെ ഇറക്കി വിട്ടിട്ടുള്ള കുറെ വാഗ്ധോരണികളുണ്ട്. ആ ധോരണികൾക്ക് അർത്ഥമില്ലാതെ പോകും.
Different Angles. Don't forget to subscribe and support this channel.